Palakkad Iqbal Arakkal നമുക്കൊപ്പം ചേരുന്നുണ്ട്. അവിടെ ചില്ലിക്കൊമ്പൻ വീണ്ടും ഇറങ്ങിയിരിക്കുന്നു നെല്ലിയാമ്പതിയിൽ എന്നുള്ളതാണ്. എവിഡി എസ്റ്റേറ്റിന് സമീപത്താണ് ചില്ലിക്കൊമ്പൻ വന്നത്. എന്താ അല്ലേ, ചില്ലിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ, തണ്ണീർക്കൊമ്പൻ, എന്തൊക്കെ എത്രയെത്ര പേരുകളാണ്. അപ്പോൾ nelliyampathi എസ്റ്റേറ്റിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ജനവാസ മേഖലയിൽ ഈ ചില്ലിക്കൊമ്പൻ്റെ സാന്നിധ്യമുണ്ട്. കാട് കയറ്റി വിട്ടിട്ടും കഴിഞ്ഞ പത്ത് ദിവസമായി ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് ഇക്ബാൽ അറക്കൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എവിഡി എസ്റ്റേറ്റിന് സമീപമാണ് ചില്ലിക്കൊമ്പനെ കണ്ടെത്തിയത്. ഇക്ബാൽ അറക്കൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറക്കൽ, എപ്പോഴാണ് ഈ ചില്ലിക്കൊമ്പൻ കാടിറങ്ങി വന്നത്? ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയാണോ? ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാക്കുന്നുണ്ടോ?
അരുൺകുമാർ, ഓരോ ഈ ചക്കയുടെയും മാങ്ങയുടെയും എല്ലാം സീസൺ ആവുന്ന സമയത്ത് ഈ ചില്ലിക്കൊമ്പൻ നെല്ലിയാമ്പതിയുടെ ജനവാസ മേഖലയിൽ എത്താറുണ്ട്. അതുപോലെ തന്നെ ഇത്തവണ ഈ ചക്ക സീസൺ ആരംഭിച്ചതോ ആരംഭിച്ചതോടെയാണ് ചില്ലിക്കൊമ്പൻ വീണ്ടും ഈ ജനവാസ മേഖലയിൽ തുടർച്ചയായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം കഴിഞ്ഞ പത്ത് ദിവസമായി ചില്ലിക്കൊമ്പൻ നെല്ലിയാമ്പതിയുടെ ഈ ഒരു ജനവാസ മേഖലയിൽ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഈ വെക്കേഷൻ കാലഘട്ടമെല്ലാം ആരംഭിച്ചതോടുകൂടി നിരവധി വിനോദസഞ്ചാരികളാണ് നെല്ലിയാമ്പതിയിലേക്ക് എത്തുന്നത്. ഇവരുടെ ഒരു സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ചില്ലിക്കൊമ്പനെ കാട് കയറ്റാൻ വനവകുപ്പ് ശ്രമിക്കുന്നത്. പക്ഷേ എത്ര കാട് കയറ്റി വിട്ടിട്ടും ചില്ലിക്കൊമ്പൻ വീണ്ടും ഈ ജനവാസ മേഖലയിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ചില്ലിക്കൊമ്പനെ കാട് കയറ്റിയെങ്കിലും രാത്രിയോടുകൂടി വീണ്ടും ഈ ജനവാസ മേഖലയിലേക്ക് എത്തി. ഇന്നലെ എ വി ടി എസ്റ്റേറ്റിന് സമീപത്തേക്കാണ് ചില്ലിക്കൊമ്പൻ എത്തിയത്. ഇന്നിപ്പോൾ പുലർച്ചെയാവുമ്പോഴേക്കും വീണ്ടും ആ ഒരു പ്രദേശത്ത് തന്നെ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. നാട്ടുകാർ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് വളരെ ശാന്തനായിട്ടുള്ള ഒരു ആനയാണ്, അങ്ങോട്ട് ചെന്ന് പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ഈ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്നതുകൊണ്ട് തന്നെ അവരുടെ ഒരു സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ചില്ലിക്കൊമ്പനെ കാട് കയറ്റാനുള്ള ഒരു ശ്രമം വനവകുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ചക്കയുടെയും മാങ്ങയുടെയും എല്ലാം സീസൺ കഴിയുന്നത് വരെ തുടർച്ചയായി ചില്ലിക്കൊമ്പൻ ഈ ജനവാസ മേഖലയിലേക്ക് എത്തും. പക്ഷേ ഇത് ഒരു പ്രശ്നം ഉള്ള ഒരു ആനയല്ല എന്ന് നാട്ടുകാർ പറയുമ്പോഴും വിനോദസഞ്ചാരികളുടെ കാര്യത്തിൽ ഒരു കണ ഒരു കാര്യത്തിലും ഒരു ചാൻസ് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വനവകുപ്പ് ഇപ്പോൾ ആനയെ കാട് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്.
Okay, thank you Iqbal. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. ചില്ലിക്കൊമ്പനാണ് നെല്ലിയാമ്പതിയിൽ ഇറങ്ങിയിരിക്കുന്നത്. എവിഡി എസ്റ്റേറ്റിന് സമീപമാണ് ഇപ്പോൾ ആനയുള്ളത്.